ഇങ്ങോട്ട് നോക്കിയേ.
വണ്ടി എടുത്തിട്ട് ഇറങ്ങിയപ്പോൾ പേഴ്സ് അറിയാതെ കാറിൻ്റെ മേളിൽ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ പോകുന്ന വഴിക്ക് ഇത് പറന്നുപോയി. പറന്നുപോയി. ഇപ്പോൾ പേഴ്സ് പകുതി എത്തിയപ്പോൾ കാണാനില്ലാത്തപ്പോൾ ഞാൻ തിരിച്ച് വീട്ടിൽ പോയി കാറിൽ നോക്കി, വീട്ടിൽ നോക്കി, അങ്ങ് കിട്ടിയില്ല. അപ്പോൾ അത് കഴിഞ്ഞ് എൻ്റെ ഒരു റിലേറ്റീവ് വിളിച്ചിട്ട് ഇങ്ങനെ പേഴ്സ് കളഞ്ഞു പോയി എന്ന് പറഞ്ഞു. കിട്ടിയ അദ്ദേഹത്തിൻ്റെ ഒരു അറിയാവുന്ന ആളായിരുന്നു. അങ്ങനെ കളഞ്ഞു കിട്ടിയ പേഴ്സ് വിളിച്ച് കിട്ടിയെന്നും പറഞ്ഞ് വിളിച്ചു പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു പറഞ്ഞു. അപ്പോൾ ഇതിനകത്ത് നാലായിരം രൂപയും പിന്നെ ഒരുപാട് ബാങ്കിൻ്റെ എ ടി എം കാർഡ്, അതിൻ്റെ I D proof, driving licence, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. ഇപ്പോഴത്തെ കാലത്താരും ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല. ഇദ്ദേഹത്തിൻ്റെ നല്ല മനസ്സ് കാരണം ഇപ്പോൾ കളഞ്ഞു പോയ പേഴ്സ് തിരിച്ച് കിട്ടി.
ഇവിടുന്ന് ആലഞ്ചേരിയിലേക്ക് വരുമായിരുന്നു. ആ സമയത്ത് റോഡിൻ്റെ നടുക്ക് ഒരു പേഴ്സ് കിടക്കുന്ന, അനിയൻ വണ്ടിയിലുണ്ടായിരുന്നു.
ഇയാളല്ലേ ആ വീഡിയോയില്ലേ?
അപ്പോൾ അനിയൻ പറഞ്ഞ ഒരു പേഴ്സ് കിടക്കുന്നു. അങ്ങനെ വണ്ടി നിർത്തി പേഴ്സ് എടുത്തപ്പോൾ അതിനകത്ത് പൈസയും കുറേ എ ടി എം കാർഡുകളും ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ രണ്ട് ഇലക്ഷന്
അപ്പോഴത്തേനെ പിന്നെ കുറേ എ ടി എം കാർഡുകളൊക്കെ നഷ്ടപ്പെട്ടുകൊണ്ട് പെട്ടെന്ന് തന്നെ ഇവിടെ കൊണ്ടുവന്ന് സാറിനെ കൊണ്ടുവന്ന് ഏൽപ്പിച്ചു. അപ്പോൾ സാറ് പറഞ്ഞു എൻ്റെ ആളെ കണ്ടുപിടിച്ച് വിളിച്ചിട്ട് പോയാൽ മതി എന്ന്. അങ്ങനെ നിൽക്കുമായിരുന്നു.
പിന്നെ ഇതെങ്ങനെ കണ്ടുപിടിച്ചത്?
റോഡിന് നടുക്ക് കിടക്കുന്ന, നമ്മൾ വണ്ടി ഓടിച്ച് വരുമ്പോൾ റോഡിന് നടുക്ക് കിടക്കുന്നു.
കിട്ടിയത്?
ഇത് അവിടെ ആലഞ്ചേരി കരുകോൺ പോകുന്ന വഴിക്ക് ആ സൂപ്പർ മാർക്കറ്റിൻ്റെ അപ്പുറത്തെ റോഡിന് നടുക്ക് കിടക്കുന്നത്.
ഉം. എവിടെ പോയിട്ട് വന്നതാ?
ഞാൻ അഞ്ച് ആലഞ്ചേരിയിലേക്ക് വന്നത്.
ഉം.
അപ്പോൾ റോഡിന് നടുക്ക് കിടക്കുന്ന അനിയൻ.
എന്താ ജോലി? എന്താ?
ഞാൻ ഓട്ടോ ഓടിക്കുന്നു.
ഓട്ടോ ഓടിക്കുവാണ്. ആ, എന്തൊക്കെ ഉണ്ടായിരുന്നു പേഴ്സിനകത്ത്?
പേഴ്സിനകത്ത് ഞാൻ തുറന്നു നോക്കിയില്ല.
ആ.
അതിനകത്ത് എന്തൊക്കെ ഉണ്ടെന്ന് അറിയാം. കുറേ എ ടി എം കാർഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ പൈസയുണ്ട്, എത്ര ഉണ്ടെന്ന് അറിയത്തില്ല.
ആ.
ഇവിടെ കൊണ്ടുവന്നു.
ഉം.